ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ളതാണ് കേട്ടാ. നേരെ ഇതിൻ്റെ ഉള്ളിലിടണോ? ഓ അയ്യവാ, ഇതേമാതിരി ഇടണല്ലേ. ഇതിങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. ഉള്ളിലും ഇങ്ങോട്ട് നോക്കിയേ, ടാമോ ഇതാ കത്തിക്കൊണ്ടിരിക്കണോ. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് ഊട്ടിയിലുള്ള കേട്ടാ. Ooty എന്ന് പറയുമ്പോ തന്നെ Ooty varkey എന്ന് പറയുന്ന ആ ഒരു സ്വാദിഷ്ടമായിട്ടുള്ള ആ ഒരു ബിസ്ക്കറ്റ് പോലത്തെ ഒരു സംഭവം നമ്മുടെ മനസ്സിൽ ഓർമ്മ വരും. ഈ ഇരിക്കുന്നതാണ് Ooty varkey. ഇതിൽ പല സൈസുകളായിട്ടുള്ളത് കേട്ടോ. Ooty varkey ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആരെങ്കിലും എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഊട്ടിയിലാണെന്ന് പറഞ്ഞാൽ അപ്പൊ പറയും Ooty varkey കൊണ്ടുവരണമെന്ന്. അപ്പൊ ഇവിടെ ആളുകൾ നമ്മുടെ ഈ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണല്ലോ നമ്മുടെ Ooty എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വരുമ്പോ തന്നെ എല്ലാവരും Ooty varkey വാങ്ങിച്ചിട്ട് പോവാറുണ്ട്. അപ്പോ ഈ Ooty varkey എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നമ്മളോട് കാണിക്കാൻ പോവാണ്. Ooty വർക്കിയാണ് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഹരീഷ് ഭായി ഇവിടെ കുറച്ച് കുറെ വർഷങ്ങളായിട്ടുണ്ട് Ooty varkey ഇതിലല്ല
അവിടെ നാല് വർഷത്തോളമായിട്ട് ഇവിടെ ഉണ്ട്. ഊട്ടിയിൽ, Ooty വർക്കിയിലല്ല, കോട്ടേജ് ഫീൽഡിലാണ്.
ആ
ആണ്. പേരെന്ന് പറഞ്ഞേ?
നവാബ്.
നവാബ്. എത്ര വർഷമായി ഇങ്ങ?
നാൽപ്പത് കൊല്ലം.
നാൽപ്പത് കൊല്ലമായിട്ട് നമ്മൾ Ooty varkey ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ
ഓക്കെ. അപ്പൊ നമ്മളത് Ooty varkey ഇനി ഉണ്ടാക്കി കാണാൻ പോവാണ്. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം കുഴച്ചെടുത്ത ആ ഗ്രൈൻഡറിൽ കുഴച്ചെടുത്ത ആ ഒരു മാവാണ് ഈ ഒരു പൊറോട്ട ഉണ്ടാക്കുന്ന രൂപത്തിൽ പരത്തിയെടുക്കുന്നുട്ടാ. അതിലേക്ക് കുറേ എണ്ണ ഒഴിക്കുന്നു, അതുപോലെ തന്നെ പഞ്ചസാര ഇടുന്നുണ്ട്, അതുപോലെ തന്നെ വീണ്ടും വീണ്ടും മൈദ മാവ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ദാ ഈ രൂപത്തിൽ ഇങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷമാണ് ഇനി അത് ചുട്ടെടുക്കാൻ പോകുന്നത്. ചുട്ടെടുക്കാന്ന് പറഞ്ഞാൽ വിറകിലാണ് ഇത് ചുട്ടെടുക്കുന്നത്. അപ്പൊ ദാ ഈ രൂപത്തിലായിട്ടുണ്ട്. ശരിക്കും ഇതില് മൈദമാവും പഞ്ചസാരയും വേറെ എന്തൊക്കെയുള്ളതില്?
പൈസ വേറെ ഡാൽഡ ഇടും, കുറച്ച് നെയ്യിടും, നെയ്യിടും.
ഡാൽഡ ഉണ്ട്, ഓക്കെ. കുറച്ച് നെയ്യിടും, ഓക്കെ.
വേറെ ഓയിൽ, ഓയിൽ ഒറിജിനൽ കടലെണ്ണയുണ്ട്, കടലെണ്ണ
വേറെ ഓയില്, ഓ കടലെണ്ണ, ആ ഓക്കെ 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 ഓക്കെ. അപ്പൊ അതൊക്കെ ഇങ്ങനെ അത് അതാണ് ഇങ്ങനെ പരത്തിയെടുക്കുന്നത്.
ആ പറത്തിയെടുക്കും.
മെയിനായിട്ട് ഇതിന്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് അങ്ങനെ പരത്തിയെടുത്ത പൊറോട്ട ഉണ്ടാക്കുന്ന രൂപത്തിലാക്കിയെടുക്കുന്നതുകൊണ്ട് തന്നെയാണ് ആ ഒരു ടേസ്റ്റ് വരുന്നത്.
അതാ അതാണ്.
കാരണം ഞാൻ ചോദിക്കട്ടെ, ഇതിന്റെ പേര് Ooty varkey എന്നല്ലേ?
ആ ആമാം.
ഈ വർക്കി എന്ന് ആരുടെ പേരാ? വർക്കി
വർക്കുന്നത് ഇത് வந்து பிரிட்டிஷ் காலத்துலேருந்து இருக்குங்க.
ബ്രിട്ടീഷ് കാലത്ത് ഉണ്ടാക്കിയതാണ്.
ആ അണ്ട ഉണ്ടാക്കിയത്.
ബ്രിട്ടീഷ് ഇത് എത്ര വർഷമായിട്ട് Ooty varkey ഉണ്ടാക്കിയിട്ട്?
ആ ഇത് വർഷം கொஞ்சம் வருஷம் எண்பது வருஷமாയി
എൺപത് വർഷമായിട്ട് Ooty varkey ഉണ്ട്.
ഉണ്ട്.
ഏതോ ഒരു വർക്കി കണ്ടുപിടിച്ചതായിരിക്കാം അല്ലേ?
ആമാം.
ആണെന്ന് ഓക്കെ, അങ്ങനെ ആയിരിക്കാം ചിലപ്പോ പേര് വന്നിട്ടുണ്ടാവും. അത് ഇവർക്ക് അറിയില്ല എങ്ങനെ ഈ പേര് വന്നത്. ഓക്കെ, അപ്പൊ ദാ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതേമാതിരി കുറച്ച് നേരം വെക്കും. അപ്പൊ ദാ പരത്തി എടുത്തത് വീണ്ടും ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം വീണ്ടും എടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് കട്ട് ചെയ്യാൻ പോവാണ്. ഇത് കട്ട് ചെയ്തതിന് ശേഷമാണ് ഇനി നമ്മൾ ആ Ooty varkey റെഡിയാകാൻ പോകട്ടോ. ദാ ഇതേമാതിരി കട്ട് ചെയ്യാണ് അല്ലേ? ഓ കഴിഞ്ഞു. ഇനി ഇത് കൊണ്ട് ചുടലാണ്, അത്രേ ഉള്ളൂ.
ഇത് வந்து അടുപ്പിലുണ്ട്. ആമാം.
ഓക്കെ ഓക്കെ ഓക്കെ, അതല്ലേ.
ഇവിടെ അവിടെ അവിടെ അടുപ്പുണ്ട്. ആമാം.
ഇങ്ങോട്ടേക്ക് അത് ഏത് ഷേപ്പാ വേണ്ടെന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. ഇങ്ങോട്ടേക്ക് ഇതൊക്കെ കൈകൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. എൺപത് വർഷം മുന്നേ ബ്രിട്ടീഷുകാർ ഉള്ള കാലത്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നിരുന്നതാണ് ചേട്ടൻ പറയുന്നത്. അപ്പോൾ Ooty varkey എന്ന് പറയുന്നത് പല രൂപത്തിൽ പല ഷേപ്പിലുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇതാ മറ്റൊരു മോഡൽ ഇട്ടാ. ഇങ്ങോട്ടേക്ക് ഇത് വേറൊരു രൂപത്തിലാണ്.
ശരി ശരിയായി.
ഏ ചെറിയതാണ്. ഓക്കെ ഓക്കെ, ഇത് ചെറുതാണ്. ഇങ്ങോട്ടേക്ക് അത് ഉണ്ടാക്കിയതാ ഇതേ രൂപത്തിൽ ഇതാ കുറേ ഇരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ചുട്ടെടുക്കാനുള്ളതാണ് കേട്ടോ. ഓ ഇനി ഇത് നേരെ ഓക്കെ ഇതാ പോണു ഇതാ പോണു.
வாங்க.
ഓ ഇതിലേക്ക് വെക്കലാണ് കേട്ടോ. ഇത് ശരിക്കും എല്ലാം വിറകടുപ്പാണ് അണ്ണാ.
ஆ விறகு
നല്ല ഉരുളൻ വിറകുകളല്ലേ ആണ്. ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ളതാണ് കേട്ടോ. നേരെ ഇതിൻ്റെ ഉള്ളിലിടണോ? ഓ അയ്യവാ, ഇതേമാതിരി ഇടണല്ലേ. ഇതിങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. ഉള്ളിലും ഇങ്ങോട്ട് നോക്കിയേ, ടാമോ ഇതാ കത്തിക്കൊണ്ടിരിക്കണോ. ഇതേമാതിരി ഈ ഒരു അരുവിൽ ഇങ്ങനെ കത്തി കത്തിക്കുമ്പോ ഈ ഭാഗത്തേക്ക് ചൂട് തട്ടിക്കോളും തട്ടിക്കോളും അല്ലേ?
தட்டி
ഓക്കെ, ഇതടുത്ത് വടി വടി തടുത്തുട്ടാ. ഓക്കെ, പല രൂപത്തിലുള്ള വടികളുണ്ട്. അതാ ആ വെക്കാണ്.
வைக்கணும்.
ഓക്കെ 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 ഓക്കെ, ഇതാ വെക്കുന്നു. ഓ അയ്യോ, ഇതിനുള്ളിൽ എത്ര വരെ ഇടാൻ പറ്റണ?
இப்படி வைக்கணும். முப்பதுல போகும்.
മുപ്പത്. ഓ ഓ ഓ ഓ ഇതുപോലെ മുപ്പത് പീസ് അതിൻ്റെ ഉള്ളിൽ വെക്കാന്നാ പറയുന്നത്. ഇത് എത്ര മണിക്കൂർ വേണം ഇത് റെഡി ആവണമെങ്കിൽ?
ஒரு மணி குறை.
ഒരു മണിക്കൂർ. ഓ ഓ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തിരിച്ചെടുക്കാം അല്ലേ? ഒരു മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചെടുക്കുമ്പോൾ ശരിക്കും ഇതിൻ്റെ ഒരു കളറൊക്കെ മാറി ആയിട്ടാണ് തിരിച്ചു വരിക. ശരിക്കും ഇവിടെ നിൽക്കുമ്പോൾ എന്താ പറയാ, ആ Ooty വർക്കിയുടെ ആ ഒരു മണം നല്ല രൂപത്തിൽ കിട്ടുന്നുണ്ട്. അത് ഇവിടെ നിന്ന് മാത്രമല്ല, ഈ ഒരു റോട്ടിലൂടെ പോകുമ്പോൾ ഈ ഗ്രാമം ഒരു Ooty varkey ഉണ്ടാക്കുന്ന ഒരു ഗ്രാമം തന്നെ എന്ന് പറയാം. അപ്പൊ ഇവിടെ ഒരുവിധമുള്ള വീടുകൾ, കുറെ വീടുകളിലാണ് അതുപോലെ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? എത്ര ആളുകൾ ഉണ്ടാക്കുന്നുണ്ട് ഈ Ooty യിൽ?
ஒரு கிலோ நூறு இரநூறு ஆட்கள் இருந்தாங்க.
ഇരുന്നൂറ് ആളുകളോളം Ooty varkey ഉണ്ടാക്കി ജീവിച്ചു പോകുന്നുണ്ട് അല്ലേ?
ஆ
ഓ ഓ ഓ ഓ ഇതൊക്കെ ശരിക്കും അണ്ണാ ഇത് കടകളിലാണോ അതെല്ലാം ഇവിടുന്ന് പോകുന്നത്? ഇത് ഇതൊക്കെ ശരിക്കും കടകളിലേക്ക് പോവാണോ?
ஆமாம் சார்.
ഓ ഓ ഓ നമ്മുടെ ഈ ഈ ഒരു Ooty യിൽ വരുന്ന സമയത്ത് ഒരുപാട് ബേക്കറികളിലൊക്കെ അങ്ങനെ Ooty varkey പാക്കറ്റുകളായിട്ട് വിൽക്കാൻ വെച്ചിരിക്കുന്നത് കാണാം. അതൊക്കെ ഇവിടുന്നാ പോകുന്നിട്ടാ. അവസാനത്തെ ഒരു പീസും വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഇതില് മുപ്പതോളം പീസുകൾ ഉണ്ടെന്ന് പറയുന്നത് അല്ലേ? നോക്കിയേ, ഇനി ഒരു മണിക്കൂർ ഇതേമാതിരി അങ്ങോട്ട് വെക്കലാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം അല്ലേ? ആണ്. ഓക്കെ. അപ്പോൾ ദാ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഒരു മണിക്കൂറിന് ശേഷം ദാ ഈ രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ട് വെക്കുമ്പോൾ ഒരു വൈറ്റ് കളർ ആയിരുന്നെങ്കിൽ ഇപ്പം ഇങ്ങോട്ട് നോക്കിയേ, ഈ രൂപത്തിൽ കളറായിട്ടുണ്ട്. അതിലിതാ ആ ചെറിയ ഒരു സൈസ് എന്ന് പറയുന്നത് ഇതിലിടുന്നുണ്ട്, വലുത് ഇതിലിടുന്നുണ്ട്. ഇതാ വന്ന് വന്നുകൊണ്ടിരിക്കുന്നു, ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. ആണോ ഇതൊരു ദിവസം എത്ര കിലോ ഇവിടെ ഇതുപോലെ ഉണ്ടാക്കും? എത്ര kilo വരെ?
Two hundred two hundred K G.
Two hundred kilo, ഇരുന്നൂറ് കിലോ ഇവിടെ ഡെയിലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ஆ
അപ്പൊ ശരിക്കും ഇവിടെ മൂന്ന് ഐറ്റം എന്ന് പറഞ്ഞു. അതായത് ഇത് സ്ക്വയറാണ് അല്ലേ? ഇത് സ്ക്വയറാണ് ഇവിടേക്ക്.
ஆ
ഇതും ഇതിനെല്ലാം ഒരേ പേര് തന്നെ പറയാ, ഒരേ പേര് തന്നെ.
ஆமாம்மா,
Ooty Varkey Ooty ഒക്കെയല്ലേ Ooty വർക്കുന്ന?
Ooty varkey
ആ, അതിന്റെ സൈസുകൾക്ക് വ്യത്യാസം ഉണ്ടെന്ന് മാത്രം അല്ലേ?
സൈസ് മാത്രം വ്യത്യാസമുണ്ട്.
ഇത് ശരിക്കൊക്കെ ഒരു കിലോന് എന്ത് റേറ്റ് ഉണ്ട്?
One sixty.
നൂറ്റി അറുപത് രൂപയാണ് അല്ലേ? അപ്പൊ അണ്ണനിതാ ഒന്ന് കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് കഴിച്ചു നോക്കാല്ലേ? കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കാന്ന്.
Okay okay sir.
അപ്പൊ ഇതേമാതിരത്താണ് ഉള്ളിൽ വെച്ചത് കേട്ടോ. അതായത് ഇത്ര ഇത്ര കട്ടിയുള്ളൂ, പക്ഷെ അത് ഉണ്ടാക്കി വരുന്ന സമയത്ത് ഇതാ ഇതേ രൂപത്തിലാവും. പിന്നെ അതേപോലെ തന്നെ ഇതിങ്ങനെ എടുക്കുന്ന സൈസ് ഇങ്ങനെ ഓരോ ലെയറായിട്ടാണ് ഇത് പോരുക.
ഓരോ ലെയറായിട്ട്.
ശരിക്കും ഉണ്ടാക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ കഴിക്കാൻ തോന്നില്ല.
അപ്പൊ നമ്മുടെ നാട്ടിൽ വരുമ്പോ, ഇങ്ങോട്ട് വരുമ്പോ ആൾക്കാർ പറയണ വരുമ്പോ കുറച്ച് വർക്ക് ഉണ്ട് കേട്ടോ.
ഉം. ആ, അതാണ് പറയുള്ളൂ അല്ലേ? അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്നും ആളുകൾ കണ്ടിട്ടുണ്ടാവില്ല.
കാണണ്ട കാണണ്ട, തീർച്ചയായിട്ടും ഉണ്ടാക്കുന്നത്.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പലയിടങ്ങളിലും ഇതേമാതിരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, പല സൈസുകളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്നാ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.